ഈ അടുത്തായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അസുഖം പടർന്നു പിടിക്കുകയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്. അപ്പോൾ ഈ വൈറസ് പടരുന്നത് പോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് കുറേ സംശയങ്ങളും പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഡോക്ടർ Mohammed Jaleel, Aster Mother Areekode ഹോസ്പിറ്റലിലെ ഫിസിഷ്യനാണ്. നമുക്ക് ഈ സംശയങ്ങളിലോട്ടൊക്കെ കടക്കുന്നതിന് മുമ്പ് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അസുഖത്തിൻ്റെ ബേസിക് കാര്യങ്ങൾ ഒന്ന് എത്തി നോക്കാം. ഈ അസുഖം പരത്തുന്നത് ഹെപ്പറ്റൈറ്റിസ് എ എന്നുള്ള ഒരു വൈറസാണ്. ഈ വൈറസ് പകരുന്നത് ഫീക്കോ ഓറൽ ട്രാൻസ്മിഷൻ വഴിയാണ്. ഫീക്കോ ഓറൽ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ രോഗം വന്ന ഒരാളുടെ മലത്തിലൂടെ പുറത്തിറങ്ങുന്ന വൈറസ് മറ്റൊരാളുടെ വായിലൂടെ മലിനീകരിക്കപ്പെട്ട ഭക്ഷണ പാനീയങ്ങളോട് അകത്ത് കയറുക. ഇങ്ങനെയാണ് ഈ വൈറസ് ഒരാളിൽ നിന്നും മറ്റൊരാളിലോട്ട് പടരുന്നത്. ഈ വൈറസ് മറ്റൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിന് എടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിൻ്റെ പേരാണ് ഇൻക്യുബേഷൻ പീരീഡ്. സാധാരണഗതിയിൽ 15 ദിവസം മുതൽ 50 ദിവസം വരെയാണ് ഈ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഒരു ആവറേജ് നമുക്ക് ഒരു മാസത്തെ ഒരു 28 ദിവസം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും. എന്തൊക്കെയാണ് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ? തുടക്കത്തിൽ ചെറുതായ രീതിയിലുള്ള പനി, ഛർദ്ദിക്കാൻ വരുന്നത് പോലെയുള്ള അവസ്ഥ, ഛർദി, വയറുവേദന, ക്ഷീണം കൂടുതലായിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മ, ഈ ലക്ഷണങ്ങളൊക്കെയാണ് കാണിക്കാറുള്ളത്. ഇതിനുശേഷം മഞ്ഞപ്പിത്തം എന്നുള്ള അവസ്ഥ, മഞ്ഞപ്പിത്തം എന്നുള്ള ലക്ഷണം കാണിച്ചു തുടങ്ങും. മഞ്ഞപ്പിത്തം തുടക്കത്തിൽ കാണുന്നത് മൂത്രത്തിൽ ഉള്ള കൂടുതലായിട്ടുള്ള മഞ്ഞ നിറം എന്ന രീതിയിലാണ്. അത് പിന്നീട് കണ്ണിൽ മഞ്ഞ നിറം കാണുന്ന രീതിയിലും പിന്നീട് ശരീരമാസകലം മഞ്ഞ നിറം ആവുന്ന രീതിയിലോട്ടും പോവാം. പിന്നെ ഈ അസുഖം കോംപ്ലിക്കേഷനിലോട്ട് പോകുന്ന ആളുകളിൽ ചിലപ്പോൾ ശരീരത്തിൽ തിണർപ്പ് അല്ലെങ്കിൽ ബ്ലീഡിങ് അടയാളങ്ങൾ അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാക്കാറുണ്ട്. ചിലർക്ക് അപൂർവമായിട്ട് തലച്ചോറിനെ ബാധിക്കുന്ന അവസ്ഥയിലോട്ട് പോവാം. ബോധക്കേട് അങ്ങനത്തെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്ന രീതിയിലോട്ട് വരെ എത്താം. ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ടെസ്റ്റാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതായത് LFT. ഇതിലൂടെ നമ്മൾ നോക്കുന്നത് ബിലിറൂബിൻ, അതുപോലെ SGOT, SGPT എന്നീ എൻസൈം എന്നിവയുടെ ലെവലാണ്. സാധാരണ SGOT, SGPT എൻസൈമുകൾ 40-ൻ്റെ താഴെയാണ് കാണാറുള്ളത്. 40-ൻ്റെ മുകളിൽ ഒരു 1000, 2000, 3000 തുടങ്ങി 6000 വരെ ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് കാണാറുണ്ട്. അതുപോലെ തന്നെ ബിലിറൂബിൻ സാധാരണഗതിയിൽ 1.5-ൻ്റെ താഴെയാണ് വരേണ്ടത്. 1.5-ന് മുകളിലോട്ട് കയറി 2, 3, 4 എന്നിങ്ങനെ കയറി മുകളിലോട്ട് 10 വരെയൊക്കെ സാധാരണഗതിയിൽ എത്താറുണ്ട്. ഈ അടുത്ത് കാണുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസിൽ 10-ന് മുകളിലോട്ട് പോയി 15 വരെയൊക്കെ എത്തുന്നതും നമ്മൾ കാണാറുണ്ട്. ഈ ടെസ്റ്റ് മാത്രമാണോ നമ്മൾ വൈറൽ ഹെപ്പറ്റൈറ്റിസിൽ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. ഇതുപോലെ ബന്ധപ്പെട്ട മറ്റൊരു ടെസ്റ്റാണ് PT-INR എന്നുള്ളത്. ശരിക്കു പറഞ്ഞാൽ LFT എന്നുള്ള ടെസ്റ്റിനേക്കാളും പ്രാധാന്യം അർഹിക്കുന്ന ടെസ്റ്റാണ് PT-INR. PT-INR എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ലിവറിൻ്റെ കോശങ്ങൾക്ക് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ LFT എന്ന ടെസ്റ്റിനേക്കാളും കൂടുതൽ നമുക്ക് അറിയിച്ചു തരുന്ന ഒരു ടെസ്റ്റ് ഈ PT-INR ആണ്. INR സാധാരണഗതിയിൽ 1.5-ൻ്റെ താഴെയാണ് കാണാറുള്ളത്. 1.5-ൻ്റെ മുകളിലോട്ട് വരുന്നത് ലിവർ ഇഞ്ചുറി വന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഈ ലിവർ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പിന്നീടാണ് അടുത്ത കോംപ്ലിക്കേഷൻ എൻകഫലോപ്പതി, അതായത് liver failure എന്നുള്ള അവസ്ഥയിലോട്ട് പോകാറുള്ളത്. അപ്പോൾ ലിവർ ഇഞ്ചുറി വന്നോ എന്ന് നേരത്തെ അറിയുകയും അതിനനുസരിച്ച് കൂടുതലായിട്ട് പ്രാധാന്യത്തോടെ മോണിറ്ററിങ് അതുപോലെ മരുന്നുകൾ എന്നുള്ളത് എടുക്കുന്നതിൻ്റെ ആവശ്യകതയും ഉണ്ട്. ഇതുപോലെ പ്രാധാന്യമുള്ള മറ്റൊരു ടെസ്റ്റാണ് IgM hepatitis A virus antibody. ഈ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അസുഖം ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കാരണമുള്ള അസുഖം തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റൊരാളിൽ നിന്ന് കിട്ടി, മറ്റൊരു ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് അസുഖബാധിതനിൽ നിന്ന് കിട്ടിയൊരു അസുഖമുള്ള ഒരാൾക്ക് സാധാരണഗതിയിൽ ഈ ടെസ്റ്റ് ചെയ്യണം എന്ന് അത്ര നിർബന്ധമില്ല. അതല്ലാതെ ഒരു ഹെപ്പറ്റൈറ്റിസ് എ അണുബാധ സംശയിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളുമായി മറ്റൊരാളിൽ നിന്ന് കിട്ടിയതായി തോന്നാത്ത രീതിയിലുള്ള ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടെസ്റ്റ് കൂടെ ചെയ്ത് അത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഉറപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അൾട്രാസൗണ്ട് അബ്ഡമൻ, വയറിൻ്റെ അൾട്രാസൗണ്ട് ചെയ്ത് ഈ മഞ്ഞപ്പിത്തം കാരണം പിത്താശയത്തിൻ്റെ ഭാഗത്തോട്ടുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പിത്തം കെട്ടി നിൽക്കുന്നത് മൂലമുണ്ടാകുന്ന കോളിസ്റ്റാസിസ് എന്ന് പറയുന്ന അവസ്ഥ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടെ നോക്കൽ നല്ലതാണ്. എന്താണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്റെ ട്രീറ്റ്മെൻറ്റ്? വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്നുള്ളത് നമ്മൾ സാധാരണഗതിയിൽ ബാക്ടീരിയക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന രീതിയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എക്ക് ആൻറ്റി വൈറൽ മെഡിസിൻ കൊടുക്കേണ്ട കാര്യമില്ല. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എക്കുള്ള ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് സപ്പോർട്ടീവ് കെയർ മാത്രമാണ്. സപ്പോർട്ടീവ് കെയർ എന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിന് ആവശ്യമുള്ള ജലാംശം ശരീരത്തിൽ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണങ്ങൾ, കംപ്ലീറ്റ് റെസ്റ്റ്, അതിൻ്റെ പുറമെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ലിവർ സപ്പോർട്ടീവായിട്ടുള്ള മെഡിക്കേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. സാധാരണഗതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു 1-2 ആഴ്ച കൊണ്ട് അസുഖത്തിൻ്റെ ലക്ഷണങ്ങളും അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കംപ്ലീറ്റ് മാറാറുണ്ടെങ്കിലും കംപ്ലീറ്റ് ബയോകെമിക്കലി, അതായത് ലിവറിൻ്റെ എൻസൈം, ബിലിറൂബിൻ എന്നിവയൊക്കെ നോർമലിലോട്ട് എത്താനായിട്ട് ഒരു 2-3 മാസം സമയമെടുത്തേക്കാം. ചിലരിൽ അപൂർവമായിട്ട് 6 മാസം വരെയും നീണ്ടേക്കാം. ഈ 6 മാസം കഴിഞ്ഞിട്ടും ലിവറിൻ്റെ ഫങ്ഷൻ കാര്യങ്ങൾ കംപ്ലീറ്റ് നോർമലിലോട്ട് എത്തുന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് കൂടെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സപ്പോർട്ടീവ് കെയർ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നതും എന്തിനാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതും? വൈറൽ ഹെപ്പറ്റൈറ്റിസ് സാധാരണഗതിയിൽ കംപ്ലീറ്റ് റിക്കവറി വരാറുള്ളൊരു അസുഖമാണെങ്കിലും ചിലരിൽ അപൂർവമായിട്ട് ഒരു ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള ഗുരുതരമായ അവസ്ഥയിലോട്ട് പോയേക്കാം. അത് വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖമാണ്. ഫാറ്റൽ, അതായത് മരണം വരെ സംഭവിക്കാവുന്ന അസുഖമാണ്. അപ്പോൾ അങ്ങനെ വരാവുന്ന കണ്ടീഷൻസ് നമ്മൾ PT-INR എന്ന ടെസ്റ്റ് ചെയ്യുന്നതിലൂടെയും എൻകഫലോപ്പതി, അതായത് തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നേരത്തെ കണ്ടുപിടിക്കുന്നതിലൂടെയും ആ ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അവസ്ഥയിലോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നേരത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുവഴി നമുക്ക് രോഗിയെ അതിൻ്റേതായ രീതിയിൽ ചികിത്സിക്കാനായിട്ട് പറ്റും. എങ്ങനെയൊക്കെയാണ് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുക, അതായത് ഒരു രോഗിയിൽ നിന്ന് മറ്റു രോഗിയിലേക്ക് കിട്ടാതെ നോക്കാനായിട്ട് പറ്റുക?
വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഞാൻ നേരത്തെ പറഞ്ഞു, മലത്തിലൂടെയാണ് കൂടുതലും പകരുന്നത്. അപ്പോൾ രോഗി ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് മാക്സിമം നമ്മൾ ബാക്കിയുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കേണ്ട നിർബന്ധമാണെങ്കിൽ തന്നെ സൂക്ഷ്മതയോടെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കാലുകളൊക്കെ നന്നായിട്ട് കഴുകുക എന്നുള്ള രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വൈറലിൻ്റെ ട്രാൻസ്മിഷൻ ഒരു പരിധിവരെ തടയാനായിട്ട് പറ്റും. വൈറൽ ഹെപ്പറ്റൈറ്റിസ് പിടിച്ച ഒരു മുലയൂട്ടുന്ന അമ്മക്ക് കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റുമോ? അതായത് പാലിലൂടെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് പകരുമോ? സാധാരണഗതിയിൽ മുലപ്പാലിലൂടെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് പകരില്ല. ഈ രോഗിക്ക് സ്വന്തം കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സാധാരണ ഭക്ഷണത്തിലൂടെ പകരാനുള്ള സാധ്യത ഇതിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് കുട്ടിക്ക് പാല് കൊടുക്കുന്നതിന് മുമ്പ് ഹാൻഡ് വാഷ്, സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈയും കാലും ഒക്കെ വൃത്തിയായിട്ട് കഴുകുക. അതുപോലെ സ്തനത്തിൻ്റെ ഭാഗത്തും പറ്റുകയാണെങ്കിൽ സോപ്പിട്ടൊക്കെ കഴുകുക, അങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുട്ടിക്ക് പകരാനുള്ള സാധ്യത മാക്സിമം കുറക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പാല് കൊടുക്കുന്നത് ഒരിക്കലും മാറ്റിവെക്കേണ്ടതില്ല. എപ്പോഴൊക്കെയാണ് ഈ അസുഖം പിടിച്ച ഒരാളിൽ നിന്നും ഈ വൈറസ് മറ്റുള്ളവരിലേക്ക് പടരാനുള്ള സാധ്യത? അതിനാണ് കണ്ടാജിയസ് പീരീഡ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ അസുഖം വന്നാൽ മറ്റുള്ളവർക്ക് പടരുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അസുഖത്തിൻ്റെ പ്രത്യേകത ഇൻക്യുബേഷൻ പീരീഡ്, അതായത് അസുഖത്തിൻ്റെ വൈറസ് കിട്ടിക്കഴിഞ്ഞ് ലക്ഷണം വന്ന് തുടങ്ങുന്നതിന് മുമ്പേ ഈ വൈറസ് മറ്റുള്ളവരിലോട്ട് പടരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അസുഖം വരാൻ സാധ്യതയുള്ള, അതായത് വീട്ടിലൊരാൾക്കുണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ അസുഖം വരാൻ സാധ്യതയുള്ളവരാണ്. അങ്ങനെ അസുഖം വരാൻ സാധ്യതയുള്ളവർ എന്നിൽ നിന്നും മറ്റുള്ളവരിലോട്ട് പടരാനും സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി കൈകാലുകളൊക്കെ സോപ്പിട്ട് കഴുകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പേ ഈ അസുഖം മറ്റുള്ളവരിലോട്ട് പടരാൻ സാധ്യതയുണ്ട്. അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, ലക്ഷണം വന്നു തുടങ്ങിയിട്ടും ഒരാഴ്ച, സാധാരണഗതിയിൽ ഒരാഴ്ച സമയത്തേക്കാണ് മറ്റുള്ളവരിലോട്ട് ഇത് പടരാറുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണ കാര്യത്തിൽ ഈ അസുഖം വന്നവർ ശ്രദ്ധിക്കേണ്ടത്? പലപ്പോഴും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഉപ്പ് കഴിക്കാൻ പറ്റുമോ, അത് ഒഴിവാക്കണോ, ഇത് ഒഴിവാക്കണോ, അങ്ങനത്തെ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ എന്ന് വരെ ചോദിച്ച് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണഗതിയിൽ ഫാറ്റി മീൽസ്, അതായത് കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമാണ് മഞ്ഞപ്പിത്തം വന്നവരിൽ ഒഴിവാക്കേണ്ടത്. ബാക്കി എല്ലാ കൊഴുപ്പ് കൂടിയത്, അതുപോലെ നോൺ വെജിറ്റേറിയൻ ഐറ്റംസ്, ബാക്കി എല്ലാ ഭക്ഷണപാനീയങ്ങളും കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് പ്രധാനമായും ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് തന്നെയാണ്. വെള്ളം ശരീരത്തിന് പാകത്തിന് കിട്ടേണ്ടതാണ്. ഉപ്പൊരിക്കലും ഒഴിവാക്കേണ്ടതല്ല. ഇത്യാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സാധാരണഗതിയിൽ കേൾക്കാവുന്ന സംശയങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഭക്ഷണപാനീയങ്ങളിലൊക്കെ പൂർണ്ണമായും ശ്രദ്ധ ചെലുത്തി വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്നുള്ള അസുഖം പകരാതെ തനിക്ക് കിട്ടാതെ നോക്കുക. എല്ലാവരും ഹെൽത്തിയായിരിക്കുക. Thank you.